Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ വെള്ളിയാഴ്ച വലിയ രീതിയിലൊരു ബുള്ളിഷ് മൂവ്മെന്റ് തന്നിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങി ചെറിയതായിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. എനിവേ മാർക്കറ്റ് നിൽക്കുന്നത് ഒരു FVG-യിലാണ്. നോക്കിയാൽ കാണാം, ഈ ലെവലിലാണ് നിൽക്കുന്നത്. ആ ഒരു ഏരിയനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. എന്തായാലും ജസ്റ്റ് ഒന്ന് ഇപ്പോൾ മാർക്ക് ചെയ്തിടുന്നു എന്ന് മാത്രം. അതുപോലെ താഴോട്ടേക്ക് വരുമ്പോൾ ഈ ലെവലിൽ FVG ഉണ്ട്. ആ FVGനെ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഈ ക്യാൻഡിൽ നോക്കിയാൽ കാണാം, ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത് രണ്ടുമാണ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത് US ബാങ്കുകളെല്ലാം ഹോളിഡേ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായൊരു മൂവ്മെന്റ് ഗോൾഡിൽ കാണാൻ സാധ്യത കുറവാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയയാണ് ഈ ലെവല്. ഈ ലെവല് നമ്മളൊരു റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഓൾറെഡി FVGയും കൂടി ഉള്ളതാണ്. നോക്കിയാൽ കാണാം, ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിരിക്കുന്നതാണ്. ഇന്ന് നോക്കിയാൽ കാണാം, ഗ്യാപ് ഡൗൺ ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ ലെവലിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നമ്മൾ ഈ ലെവലിന് ഓൾറെഡി വീക്ക്ലി അനാലിസിസിൽ not ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് ഇന്നത്തെ അനാലിസിസിലും പറയുന്നുണ്ട്. പ്രൈസ് റേഞ്ച് 3368.439, അതുപോലെ 3350.675 ആണ്. അതുപോലെ ഈ ലെവലിനെ നമ്മളൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെയും പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്യുന്നുണ്ട്. 3284.401, അതുപോലെ 3251.605 ആണ് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. ഇനി മുകളിലോട്ട് വരുന്ന സമയത്ത് നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഇവിടെയുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു സപ്ലൈ നടന്നതാണ്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ഒരു ഏരിയയുടെ പ്രൈസ് റേഞ്ച് 3419.682, അതുപോലെ 3397.818 ആണ്. ഇനി മറ്റൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ ഒരു അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ആ ലെവലിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെയും പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്തിടാം. 3330.861, അതുപോലെ 3311.730 ആണ്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്തിരുന്നത്. ഇനി 15 മിനിറ്റ്സിലോട്ട് പോവാം.
50 മിനിറ്റ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ടാണ് പോകുന്നത്. മുകളിലോട്ട് പോയി ഒരുപക്ഷെ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ആ ഒരു ഏരിയനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടാം. അതിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 3356.777, അതുപോലെ 3350.993 ആണ്. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു പക്ഷേ ഈ ഒരു ഏരിയയിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു പക്ഷേ അവിടെ നിന്നിട്ടൊരു ചെറിയൊരു സെൽ എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഗ്യാപ്പ് ഫില്ല് കടന്നിട്ട് ഏറെക്കുറെ ഈ ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. വീണ്ടും മാർക്കറ്റ് ഇവിടെ നിന്ന് എത്തിയിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനാണ് സാധ്യത കാണുന്നത്. മിക്കവാറും ഈ റേഞ്ചിന്റെ ഉള്ളിലായിരിക്കും മാർക്കറ്റ് ഇന്ന് നിന്ന് കളിക്കുന്നത്. താഴോട്ടേക്കോ മുകളിലേക്കോ ഒരു ബ്രേക്ക് തന്നു കഴിഞ്ഞു കഴിഞ്ഞാലും കാര്യമായിട്ട് മൂവ്മെന്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. പറഞ്ഞ പോലെ തന്നെ US ബാങ്കുകൾ ഹോളിഡേ ആയതുകൊണ്ടാണ് ആ ഒരു മൂവ്മെന്റ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ കാണാം ഈ ലെവലിൽ ഒരു അത്യാവശ്യം മോശമില്ലാത്ത ഒരു 50 മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ലെവൽ എന്ന് പറയുന്നത് ഒരു കൺസോളേഷൻ ലെവൽ ആയിരുന്നു മുൻപ്. അതിന്റെ പ്രൈസ് 3304.474, അതുപോലെ 3293.158 ആണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഈ ഒരു ലെവലിലേക്ക് എത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മുകളിലോട്ട് തന്നെ പോകാം. മുകളിലോട്ട് എന്ന് വെച്ചാൽ വലിയൊരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാൻ കഴിയില്ല. മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ US bank holiday ആയതുകൊണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ടൊക്കെ എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ ഒരു ഏരിയ എന്നൊക്കെ പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്ലൈ നടന്ന ഒരു ഏരിയ ആണ്. ഈ ലെവലിലേക്ക് എത്തുന്ന സമയത്തും മാർക്കറ്റ് ഒരു പക്ഷേ താഴോട്ടേക്ക് തന്നെ വരാം. താഴോട്ടേക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിന്നിങ്ങനെ കളിക്കലായിരിക്കും മിക്കവാറും ഒന്നും ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പൊ എന്തായാലും മാർക്കറ്റിൽ ട്രേഡ് എടുക്കുന്ന ആളുകൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക്, ഇപ്പൊ 50 മിനിറ്റ്സ് ആണ് പറഞ്ഞത്, കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.